So hi friends, Thug Life, മണിരത്നത്തിന്റെ, A R റഹ്മാന്റെ, കമൽഹാസന്റെ thug life. Ponniyin Selvam കഴിഞ്ഞിട്ട് Kamal haasan ഒന്ന് മുഖം കാണിക്കുന്ന മണിരത്നത്തിന്റെ സിനിമ. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നായകൻ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചത്. Thug life കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ സീൻസ് നമുക്ക് ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന സീൻസ് ഉണ്ട്. കാരണം അനാവശ്യമായിട്ട് ഇമോഷൻസ്, ഒരു കാര്യമില്ലാത്ത കുറെ പാസങ്ങൾ കയറി നശിപ്പിച്ചിട്ടുണ്ട് സിനിമയുടെ പല സ്ഥലങ്ങളിലും. പക്ഷേ കമലഹാസന്റെ ഏജ് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ഈ ഒരു പ്രായത്തിൽ അദ്ദേഹത്തിന് എടുക്കുന്ന റിസ്ക് ഷോട്ട്സ് ഉണ്ട്, എസ്പെഷ്യലി ഫൈറ്റ് സീൻസ് ഉണ്ട്. അത് നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാതെ ആ ഒരു സിനിമ എവിടെയൊക്കെയോ ഇഷ്ടം തോന്നുന്നു എന്നുള്ള ഒരു സത്യങ്ങളുണ്ട്. കാരണം സിനിമയെ വെറുതെ നശിപ്പിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, മനസ്സിൽ തോന്നിയ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കഥ തുടങ്ങുന്നത്. അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ തുടങ്ങുന്നു. അതിനകത്ത് കമൽഹാസനെ കാണിക്കുന്നത് ഒരു എ ഐ കമൽഹാസനാണ്. എ I Kamal Haasan ആയിരിക്കത്തില്ല, കുറച്ചൊക്കെ ആ മുഖത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്, പക്ഷെ വൃത്തികേടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് ആ ഒരു സമയത്ത് ഒരു ഒരു ഗൺ ഫയറിംഗ് ഷോട്ട് ഒരു ഒരു സീനുണ്ട്, ഒരു ഗൺ ഷോട്ട് സീനുണ്ട്. അപ്പം ആ ഒരു എന്താ പറയുക, ഈ ആ, മറ്റേ ഷൂട്ട് ഔട്ട് ലഖൻവാല പോലത്തെ സിനിമകളൊക്കെ ഉണ്ടല്ലോ ഹിന്ദിയിൽ, ആ സിനിമയിലുണ്ടായിട്ടുള്ള ഒരു ചില സീക്വൻസ് ഒക്കെ നമുക്ക് ഓർത്തു പോകുന്നുണ്ട്. പക്ഷെ എന്നാലും അത് മനോഹരമായിട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് നേരെ രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി പതിനാല് ഒരു കളർ പിക്ചറിലേക്ക് വരുന്നു. കളർ പിക്ചറിനകത്ത് യഥാർത്ഥ കമൽഹാസനെ കാണിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു പക്ക എന്താ പറയുക, ഒരു ഗാങ്സ്റ്റർ മൂവിയായിട്ട് സിനിമയെ കൊണ്ടുപോകാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ നമുക്ക് എന്താണ് നടക്കാൻ പോകുന്നത്, ഇനിയും എങ്ങനെയൊക്കെയാണ് സിനിമ കു- മുന്നോട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളത് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും എന്നുള്ളതാണ് സത്യം. അതൊരു പുതുമയൊന്നുമില്ല. പക്ഷേ Thug life എന്നുള്ള ആ ഒരു സിനിമ നമുക്ക് ഒരു ആവശ്യമില്ലാത്ത കുറെ പാസം കയറി ഇതിനകത്തും കുത്തിക്കേറ്റിട്ടുണ്ട്. ഇതിനകത്ത് സാധാരണ അമ്മയും മോനും അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് പാസത്തിനുപരി കാണാതായ തന്റെ പെങ്ങളെ തപ്പുന്ന അല്ലെ പെങ്ങളെ തേടുന്ന ഒരു പാസമായിട്ടാണ് വരുന്നത്. ഇത് ആരാണ് എന്താണെന്ന് പറയുന്നതിൽ സിനിമ കണ്ടാലും മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പൊ ശക്തിവേൽ എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മുടെ Kamal haasan ചെയ്തിരിക്കുന്നത്. ശക്തിവേൽ കഥാപാത്രത്തെ അദ്ദേഹം ഈ ഒരു പ്രായത്തിൽ, അപ്പൊ അദ്ദേഹത്തിന്റെ പ്രായത്തെ കണക്കാക്കുവാണെങ്കിൽ ഈ ചില ഫൈറ്റ് സീൻസ്, ചില ഫൈറ്റ് സീക്വൻസ് ഒക്കെ എത്ര റിസ്കി ആയിട്ട് അദ്ദേഹം എടുത്തിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. എസ്പെഷ്യലി നമ്മുടെ ക്ലൈമാക്സ് രംഗത്തിലുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, നമ്മുടെ കമൽഹാസനും നമ്മുടെ സിംബുവും തമ്മിലുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അത് ഇച്ചിരി ആ, പാടുപെട്ടിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് ഇമോഷണലി ഇച്ചിരി കണക്റ്റഡ് ആയി എന്നുള്ളതല്ലാതെ അതിന് മുമ്പ് നടന്നിട്ടുള്ള പല സീക്വൻസും സീൻസും ഒക്കെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി Kamal haasan എടുത്തിരിക്കുന്ന ചില ഇമോഷൻ രംഗങ്ങളുണ്ട്. തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം, തൻ്റെ കാമുകിയോടുള്ള സ്നേഹം, ആ ഒരു സീൻസിലൊക്കെ ആവശ്യമില്ലാത്ത ചില രംഗങ്ങളും എന്താ പറയുക, ആ ഒരു ഒരു ഇമോഷൻസ് ഒക്കെ ഒട്ടും തന്നെ കണക്റ്റഡ് ആയില്ല. അതിലെനിക്കൊട്ടും തന്നെയും അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല. ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന ചില രംഗങ്ങളുണ്ട്. ആൻഡ് ഓരോ കഥാപാത്രങ്ങളും ഓരോരോ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ സിംബു, അത് നമ്മൾ സിലമ്പരസൻ, അദ്ദേഹം ചെയ്തിരിക്കുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിന്റെ ഗെറ്റപ്പും അദ്ദേഹത്തിന്റെ ലുക്സ് ഒക്കെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ Kamal haasanുമായിട്ട് മൽപ്പിട മൽപ്പിടുത്തം നടത്തുമ്പോഴത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ റോൾ ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് personally feel, especially fight sequence ഒക്കെ. പിന്നെ നമ്മുടെ ഈ മറ്റേ നമ്മുടെ ഈ തൃഷയായിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അതായത് ഈ സിംബു തൃഷയായിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, പഴയ സിനിമകളിലൊക്കെ നമ്മുടെ ഗൗതം മേനോൻ സിനിമകൾ എടുക്കുമ്പോൾ കാണുന്ന സാധനം, അതിനുവേണ്ടി തൃഷ അവിടെ പ്ലേസ് ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൽ Kamal haasanന്റെ റോള് തൃഷയുമായിട്ടുള്ള ഒരു കോംബോ അതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്. ആൻഡ് നമ്മുടെ ജോജു ജോർജ് ഒരു മലയാളി ആയിട്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹം പറയുന്നത്. പക്ഷെ ഉടനീളം അദ്ദേഹം തമിഴാണ് സംസാരിക്കുന്നതെങ്കിലും ജോജുവിൻ്റെ സീൻസ് ഒക്കെ കൊള്ളാം. അതിനകത്ത് ഒരു ഒരു ട്രെയിനകത്തുള്ളൊരു ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, ജോജു വേഴ്സസ് നമ്മുടെ ശക്തിവേൽ, നമ്മുടെ Kamal haasan ഒരു കോമ്പിനേഷൻ ഉണ്ട്. അത് അത്യാവശ്യം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ജോജുവിന് നല്ല റോള് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആൻഡ് വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറി പോകുന്ന നമ്മൾ ഈ കഥ നമ്മളെ സിനിമ നമ്മളെ കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നത്, ആരാരെ കൊല്ലും, എങ്ങനെ വരും, എങ്ങനെ തിരിച്ചു വരും, തിരിച്ചു വന്ന് ആരെയൊക്കെ കൊല്ലും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു എൻഡ് വരെ, ക്ലൈമാക്സ് വരെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ക്ലൈമാക്സിലും നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമുണ്ട്, ഇങ്ങനെ സംഭവിക്കണം, ഇയാളെ തിരിച്ച് കണ്ടുപിടിക്കണം, ഇയാളുടെ ഈ പറഞ്ഞ പോലെ കുടുംബത്തിലുള്ള ഒരാളെ കാണാതെ പോയ ഒരാളെ കിട്ടണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് നോർമലി ആയിട്ടുള്ള പ്രേക്ഷകന് മനസ്സിലാവും. അത് പ്രത്യേകിച്ച് ഒരു ഓവർ ട്വിസ്റ്റിന്റെ കാര്യമില്ല. പക്ഷേ തുടക്കം ഗംഭീരമായി, ഒടുക്കവും ഗംഭീരമായി. പക്ഷേ ഇതിന്റെ ഇടയ്ക്കുള്ള ചില നിമിഷങ്ങളുണ്ട്. ഇപ്പം ഒരു രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ സിനിമയുണ്ട്. ഇപ്പൊ തുടക്കത്തിലുള്ള ഒരു പതിനഞ്ച് മിനിറ്റും അവസാനത്തെ പതിനഞ്ച് മിനിറ്റും ഒഴിവാക്കി ബാക്കിയുള്ള ഈ ഒരു ഒന്നൊന്നേ ഒന്നേ മുക്കാൽ മണിക്കൂറോളം സിനിമ വളരെ നശിപ്പിച്ചു. കാരണം ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് സിനിമ ഭയങ്കര ബോറായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് സെക്കൻഡ് ഹാഫിലേക്ക് സിനിമ ഒന്ന് അപ്പാക്കാൻ നോക്കിയെങ്കിലും ആ ഫസ്റ്റ് ഹാഫിലെ ആ ഒരു ബോർഡം ഉണ്ടല്ലോ, ആ ബോർഡത്തെ മറികടക്കാനായിട്ട് സെക്കൻഡ് ഹാഫ് ഇച്ചിരി പാടുപെട്ടു. ആൻഡ് ക്ലൈമാക്സ് സീൻ ഇച്ചിരി മനോഹരമായി, അത് നന്നായി. എനിക്ക് ക്ലൈമാക്സ് സീനിനകത്ത് വിക്രത്തിന്റെ ചില റിസംബ്ലൻസ് ഒക്കെ ഫീൽ ചെയ്തു. കാരണം ഒറ്റയ്ക്ക് പോരാടുന്ന ആ ഒരു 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 സംഭവമായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് ഇമോഷണലി അത് കുറച്ചൊക്കെ കണക്റ്റഡ് ആവുകയും ചെയ്തു എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഓവറോൾ സിനിമ ഒരു ആവറേജ് മൂവിക്കപ്പുറം ഇല്ല. എന്നാലും നമ്മുടെ ഈ Kamal haasanന്റെ ഞാൻ എനിക്ക് ആ ഒരു പോയിന്റിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ആ സ്റ്റക്ക് ഓൺ ആയിരിക്കുന്നത്. കാരണം ആ ഒരു പ്രായത്തെ മാനിച്ചുകൊണ്ട് ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ഇത്രയും റിസ്കി ആയിട്ടുള്ള ചില ഫൈറ്റ് സീക്വൻസസും എടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മൾ ജനലിൽ നിന്ന് പുറത്ത് ചാടുന്നത്, ഓടിന് മുകളിൽ വീഴുന്നത്, ട്രെയിനിൻ്റെ മുകളിൽ നിന്ന് ട്രെയിനകത്തുള്ള ട്രെയിനിനകത്തുള്ള ആ ഒരു ഫൈറ്റ് സീക്വൻസ്, അതൊക്കെ തന്നെയും എത്രയും ഡൂപ്പിനെ വെച്ച് ചെയ്താൽ തന്നെയും അദ്ദേഹത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഷോട്ട്സ് ഒക്കെ അദ്ദേഹം തന്നെ ചെയ്ത് മാറണം. സോ അത് ഇച്ചിരി പാടാണ്. എത്ര ഇപ്പം നമുക്ക് ഇപ്പം കയറോ അല്ലെങ്കിൽ എന്ത് വലിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും അത് ചെയ്യാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു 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 നായകൻ എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഓൾറൗണ്ടർ അല്ലെ എന്ന് പറയുന്ന ഒരു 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 സെഗ്മെന്റിൽ ഒരു പോയിന്റിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും സിനിമ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഒ ടി ടിയിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അത്യാവശ്യം കുറച്ച് നല്ല ഫൈറ്റ് സീക്വൻസ് ഉണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ജോജുവിന്റെ പെർഫോമൻസും അങ്ങനെ ബോറായിട്ടില്ല. നേരത്തെ റെട്രോയിൽ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇത് ഇച്ചിരി കൂടെ ഭേദമായിട്ടുണ്ട്. ഐശ്വര്യലക്ഷ്മി കുറച്ച് ബോറാക്കിയിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കരച്ചിലും ബഹളവും ഒക്കെ ഇട്ട് ഇച്ചിരി ബോറാക്കിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാന്നേ ഉള്ളൂ. ഒരു ഓവറോൾ നോക്കുവാണെങ്കിൽ Kamal haasan തന്നെയാണ് എ ടു ഇസഡ് തന്നെ സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. അത് തന്നെയാണ് സിനിമയുടെ പ്രത്യേകതയും. അദ്ദേഹം ആ ഒരു സിനിമയെ എനിക്കൊന്ന് അദ്ദേഹത്തെ തന്നെ എക്സ്പോസ് ചെയ്യാനായിട്ട് അദ്ദേഹം സിനിമ പല രംഗങ്ങളിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ ചില ഈ കരച്ചിൽ ഇമോഷൻ രംഗങ്ങളൊന്നും അങ്ങോട്ട് ഏറ്റിട്ടില്ല. ബാക്കി ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വിവാദപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ സിംബുവിന് പകരം ദുൽഖറാണ് ചെയ്യായിരുന്നത്. എനിക്ക് തോന്നുന്നത് സിംബു തന്നെ ആയിരുന്നായിരിക്കണം മെച്ചം. കാരണം ദുൽഖർ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ദുൽഖറെ കുറ്റം പറയേണ്ട അവസ്ഥയിലേക്ക് വന്നേനെ സിനിമ. എന്തായാലും സിനിമ കാണാത്തവരുണ്ടെങ്കിൽ സിനിമ ഒന്ന് കണ്ടു നോക്കുക. Thug life കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബൈ.